രണ്ടത്താണിയിൽ അണ്ടർപാസ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയപാത ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ രണ്ടത്താണി ടൗണിൽ ദേശീയപാത ഉപരോധിച്ചു. നിർദ്ദിഷ്ട ദേശീയപാത പണി പൂർത്തീകരിക്കുമ്പോഴേക്കും രണ്ടത്താണി പ്രദേശത്തെ രണ്ടായി മുറിച്ചുകൊണ്ടായിരിക്കും കടന്നുപോകുക. ഇതിനു ബദലായി വിദ്യാർത്ഥികൾക്കും യാത്രക്കാർക്കും മുറിച്ചു കടക്കാനുള്ള ഒരു വാക്കിംഗ് അണ്ടർപാസെങ്കിലും നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കൽപ്പകഞ്ചേരി, മാറാക്കര പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികളും പ്രദേശവാസികളുമാണ് ഹൈവേ ഉപരോധം നടത്തിയത്. ഉപരോധത്തിനെത്തിയ മുൻ മാറാക്കര പഞ്ചായത്ത് പ്രസിഡന്റ്, സ്ഥിരം സമിതി അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളെയും നാട്ടുകാരെയും അറസ്റ്റ് ചെയ്ത പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് പ്രതിഷേധക്കാർ പോലീസ് ബസ് തടഞ്ഞു. തുടർന്ന് അറസ്റ്റ് ചെയ്തവരെ പോലീസ് സംഭവസ്ഥലത്തു തന്നെ വിട്ടയച്ചു. താനൂർ ഡിവൈഎസ്പി ബെന്നിയുടെ നേതൃത്വത്തിൽ കാടാമ്പുഴ, കൽപ്പകഞ്ചേരി, വളാഞ്ചേരി, കുറ്റിപ്പുറം സ്റ്റേഷനുകളിൽ നിന്നുള്ള പോലീസുകാർ സ്ഥലത്തെത്തിയിരുന്നു.
ഇന്ത്യക്ക് നമ്മൾ ഇവിടെ ഒരു എംപിയുടെ നേതൃത്വത്തിലൊരു പിന്നെ ഒരു മീറ്റിംഗ് നടത്തുകയും അന്ന് മാറാക്കര ഗ്രാമപഞ്ചായത്തിന്റെ ഒരു പിന്നെ അതോറിറ്റി അന്ന് കൊടുത്ത മെയിൽ ഡീറ്റെയിൽസും അതുപോലുള്ള കാര്യങ്ങളും ഒക്കെ തന്നെയാണ് ഇതിലുള്ളത്. ഈ സമയം മുതൽ നമ്മൾ അതിന്റെ പിന്നിലാണ്. 8/7 അന്ന് നമ്മൾ അറിഞ്ഞത് മുതൽ മാറാക്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും അതോടൊപ്പം തന്നെ പിന്നെ MP, MLA തുടങ്ങിയ എല്ലാവരും ഇതിന്റെ പിന്നിലാണ്.
തമാശല്ല, നമ്മുടെ രാഷ്ട്രീയം പറയാനല്ല വിളിച്ചു വരുത്തിക്കണത്.
8/7/2022-ലാണ് ഞങ്ങൾ അന്ന് ആദ്യമായിട്ട് ഇത് പഞ്ചായത്തിൽ ഇത് അറിഞ്ഞൊരു പ്രശ്നമാകും എന്ന രീതിയിൽ കൊടുത്തത്. അന്ന് മുതൽ പിന്നീട് ചർച്ചകളായിരുന്നു ധാരാളം. പിന്നെ അതിന്റെ ഉദ്യോഗസ്ഥരൊക്കെ വന്ന് പഞ്ചായത്തിൽ വന്ന് ചർച്ചകൾ ചെയ്ത് കിട്ടും കിട്ടും എന്ന പ്രതീക്ഷയിലാണ് ധാരാളം കാര്യം മുന്നോട്ട് പോയത്. പിന്നീട് നമുക്ക് കിട്ടാൻ സാധ്യതയില്ല എന്നൊരു ഘട്ടത്തിലേക്ക് വരുമ്പോഴാണ് ഇതൊരു ജനകീയ സമരമായി ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ കൽപ്പകഞ്ചേരി പഞ്ചായത്താണെങ്കിലും മാറാക്കര ഗ്രാമപഞ്ചായത്താണെങ്കിലും ഞങ്ങളെല്ലാവരും ഇതിന്റെ കൂടെ നിന്ന് ഈ എല്ലാ പിന്നെ പ്രതിനിധികളും അതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ നാട്ടുകാരും കൗൺസിൽ എല്ലാം കൂടെ നിന്ന് പ്രവർത്തിക്കുകയാണ്. ഇത് ആ ഒരു രീതിയിൽ തന്നെയാവണം നമ്മൾ മുന്നോട്ട് പോകുന്നത്, കാണേണ്ടത് എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.
MLA, MP വരെയുള്ള ആളുകൾ പാർലമെന്റ് വരെ ഉന്നയിച്ച വിഷയമാണ് രണ്ടത്താണി വിഷയം. എന്നിട്ട് പോലും NHAI അത് മുഖവിലക്കെടുത്തിട്ടില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ അവസാന ഘട്ടമാണ് കോടതി ഞങ്ങൾ സമീപിച്ചത്. കോടതി ഇരു പാർട്ടികളും സമീപിച്ചു. ആ കോടതിയുടെ റിപ്പോർട്ട് നാളെ അവർ കമ്മീഷന് വെക്കുമെന്ന പ്രതീക്ഷയിലാണ്. കമ്മീഷന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്. കമ്മീഷൻ നേരിട്ട് വന്ന് കണ്ടാൽ ഇവിടുത്തെ അവസ്ഥ അവർക്ക് മനസ്സിലാവും. ഈ കണ്ട ആയിരക്കണക്കിന് ആളുകളുടെ വിഷമാണ് അവരിവിടെ തെളിയിച്ചിട്ടുള്ളത്. നാളെ കമ്മീഷന് വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ ശക്തമായ സമരവുമായി ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ, രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ, എല്ലാ കക്ഷി രാഷ്ട്രീയ വ്യാപാരികളുടെ, ഓട്ടോ തൊഴിലാളികൾ എല്ലാവരുടെ നേതൃത്വത്തിലും ബഹുജന ഒരു സമരമായി രണ്ടത്താണി ഒരു പക്ഷേ കേരളത്തിൽ അറിയപ്പെടുന്ന രീതിയിൽ ഞങ്ങൾ സമരം ചെയ്യാൻ മുന്നിട്ടിറങ്ങേണ്ടി വരുമെന്ന് മാത്രമാണ് ഈ സമയത്ത് പറയാനുള്ളത്.
ഞങ്ങൾക്ക് വേണ്ട ഒരു നടപ്പാതയെങ്കിലും തരാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുക. ഇല്ലെങ്കിൽ നാട്ടുകാരും ഇതിൽ കൂടെ പോണ വണ്ടിക്കാരും ഇനി ഒരുപാട് കാലം ബുദ്ധിമുട്ടേണ്ടി വരും, അനുഭവിക്കേണ്ടി വരും. ഇതിൽ യാതൊരു സംശയമില്ല. ഞങ്ങളെ കാര്യം ഞങ്ങൾ നേടിയെടുക്കോളം സമരം ചെയ്യും. ആ ഉദ്യോഗസ്ഥന്മാരായാലും പോലീസുകാരായാലും ആര് തന്നെ വന്ന് തടഞ്ഞാലും ശരി, ഞങ്ങൾ നേടിയെടുക്കോളം ഞങ്ങൾ മുന്നോട്ട് പോകും. ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. തുടക്കം മുതൽ ഏകദേശം 400 ചില്ലാം ദിവസങ്ങളായി ഇതിന്റെ ബാക്കിൽ ഞങ്ങൾ നടക്കണേ. എന്നിട്ട് ഉദ്യോഗസ്ഥന്മാരും അധികാരികളും ഇത് കണ്ണു തുറക്കണില്ല. ഞങ്ങളെ വിഷമം പോലും മനസ്സിലാക്കണ്ടേ? ഞങ്ങൾക്ക് ഇവിടുന്ന് മുറിച്ച് കടക്കാനുള്ള ഒരു വഴിയല്ലേ ഞങ്ങൾ ഓരോട് ചോദിക്കണുള്ളൂ. അതെന്തോൽക്ക് തരാൻ പറ്റില്ല. ഇത്രയും പൈസ പോലും ഇവിടെ ചെലവാക്കണില്ല. കോടിക്കണക്കിന് ഉറുപ്പ്യ പോലും ഈ റോഡിന് വേണ്ടി ചെലവാക്കണേ. ഞങ്ങൾക്കൊരു വഴി തരാൻ ഓൽക്ക് എത്ര ബുദ്ധിമുട്ട്? തന്നിട്ടേ ഞങ്ങൾ ഇവിടുന്ന് പിരിയുള്ളൂ. യാതൊരു സംശയമില്ല, ഒരു സംശയമില്ല കാര്യത്തിൽ. ഈ ജനങ്ങൾ മുഴുവൻ ഇതിന് നാട്ടുകാരാണ്, ഇതിന്റെ ആവശ്യക്കാരാണ്. ഈ കൂടിയത് മുഴുവൻ എല്ലാവരും ഒറ്റക്കെട്ടായി നേടിയെടുക്കോളം ഇവിടെ ഉണ്ടാവും. അത്ര
ഏത് വിധേനയും അണ്ടർപാസ് നേടിയെടുക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും മുന്നോട്ട് പോകും എന്നാണ് സമരസമിതിയുടെ തീരുമാനം. അതിനെല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്തുണയുണ്ട്. CPIയും അതിനെ ശക്തമായി പിന്തുണച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെ കോടതിയിൽ പിന്നെ കൊടുത്ത പരാതി, ഇതുമായി ബന്ധപ്പെട്ട് കൊടുത്തിട്ടുള്ള നമ്മുടെ ആവശ്യങ്ങൾ, ആ കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതിയിൽ വിധി പറയാൻ വേണ്ടി പോവുകയാണ്. ഇത് വിധി അനുകൂലം ആകാത്ത പക്ഷം ശക്തമായ സമര പോരാട്ടങ്ങളുമായി മുന്നോട്ട് പോകും. അനുകൂലമാകും എന്നാണ് നമ്മുടെ ഒരു നേറിയ പ്രതീക്ഷയുള്ളത്. അതെ അതെ, അതിനുവേണ്ടി.
സമരം തന്നെ.
ജനങ്ങളാണ് വലുത്, അല്ല നാഷണൽ ഹൈവേ അതോറിറ്റി വികസനം ഞങ്ങൾക്ക് വേണം, വേണ്ട ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
ആരെയും ബുദ്ധിമുട്ടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടല്ല ഞങ്ങൾ ഈ സമരത്തിന് ഇറങ്ങിയിട്ടുള്ളത്. നാട്ടുകാരുടെ പൊതു ആവശ്യമായിട്ടുള്ള ഈ ഒരു അണ്ടർപാസ് അല്ല ബോക്സ് കൺവേർട്ട് ഞങ്ങൾക്ക് അനുവദിച്ചു തരിക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി വേണ്ടിയിട്ടാണ് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒന്നിച്ചു നിന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഞങ്ങൾക്ക് വേണ്ട ഈ ഒരു ആനുകൂല്യം നിങ്ങൾ തരുന്നത് വരെ ഏതറ്റം വരെയും പോവാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് ഈ ഒരു സമിതിയിൽ വെച്ച് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
അതുപോലെ നമ്മളെ ഈ രണ്ടത്താണിക്കും വേണ്ടി അത് ചെയ്യുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് ഈ നാട്ടിലുള്ള എല്ലാവരും. അപ്പോൾ ആ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടുമെന്ന് തൊട്ട് 2 ദിവസം കൊണ്ട് നമുക്ക് ആ വിവരം നേരിട്ട് കൊടുത്തു എന്നുള്ള വിവരം കിട്ടുമെന്നുള്ള വിശ്വാസത്തിലാണ് എല്ലാവരും നിൽക്കുന്നത്. കോടതി വിധി കോടതിയിൽ വൈക്ക് പോട്ടെ, ജനപ്രതിനിധികളുടെ ഉള്ളത് അവർ ചെയ്തു തരണം എന്നാണ് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് പറയുന്നത്. അത് കിട്ടുമെന്ന് ഞങ്ങൾക്ക് നൂറുക്ക് വിശ്വാസമുണ്ട്. അതില്ല എന്നുണ്ടെങ്കിൽ ജനങ്ങൾ ഇതിനും കൂടുതലായിട്ട് മുന്നോട്ട് ഇറങ്ങും, നേടിയെടുക്കുന്നത് വരെ മുന്നോട്ടുണ്ടാവും. അതാണ് എല്ലാവർക്കും പറയാനുള്ളത്.
എത്ര പേരെ അറസ്റ്റ് ചെയ്തു? എത്ര പേരെ?
ഇന്ന് അറസ്റ്റ് ഉണ്ടായിട്ടില്ല, ഒക്കെ ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ എല്ലാ ജനപ്രതിനിധികളോടുമുള്ളതാണ് പറയാനുള്ളത്, എല്ലാവരും ഞങ്ങളെ ജനങ്ങൾക്ക് വേണ്ടിയുള്ളത് ഇവിടെ നേടി തരുന്ന വേണം. മറ്റുള്ള സ്ഥലങ്ങളിൽ കിട്ടുന്നത് പോലെ ഞങ്ങൾക്കും ഈ അണ്ടർപാസ് അല്ലെങ്കിൽ കുട്ടികൾക്ക് കടക്കാനുള്ളൊരു വഴി ഇവിടെ നേടിയെടുത്ത് തരേണ്ട അവകാശം അവരുതാണ്. അത് ഞങ്ങൾ നേടി കിട്ടുന്നത് വരെ ഞങ്ങൾ ഇവിടെ പോരാടുകയും ചെയ്യും. അത് ഏത് സ്ഥലം വരെ ഞങ്ങൾ പോവും, ആരനാസ്ഥയാണെന്നുള്ളത് അതുവരെ ഞങ്ങൾ പോവും. അതിൻ്റെ മുന്നേ ഞങ്ങൾക്ക് നേടിത്തരുന്നത് നല്ല കാര്യമായിട്ടാണ് ഈ പറയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ എവിടെ വരെ പോകണമെന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും ജനങ്ങൾക്കറിയാം. ഇത് എവിടെ പോയാലേ കിട്ടുന്നറിയാം. ആ രീതിയിൽ പോകാതിരിക്കണം എന്നുള്ള ഇവിടുത്തെ എല്ലാ ജനപ്രതിനിധികളും അതിൻ്റെ രീതിയിൽ ചെയ്തു തരുമെന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങളിതാ ഇവിടെ അവസാനിപ്പിക്കുന്നു.